സാധാരണ വേറെ ഫിസിക്കലൊക്കെ ഞാൻ ചെയ്തപ്പോൾ തന്നെ ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടയേർഡ് ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ചെറിയ പെയിനെങ്കിലും കാലിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ തന്നെ സാറിൻ്റെ വർക്കൗട്ട് ഓരോന്നോന്നും ചെയ്തപ്പോൾ ശേഷം തന്നെ നമ്മൾ ഓരോ വർക്കൗട്ട് ഓരോ ഐറ്റംസ് ചെയ്യുമ്പോൾ അവിടെ ഓരോ ഐറ്റംസ് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു പെയിനോ ഒറ്റ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ജമ്പ് കിട്ടാതിരുന്നാലോ മറ്റു ജമ്പിൽ തന്നെ നമുക്ക് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ വേറെ ഐറ്റംസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കോൺഫിഡൻസുമാണ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ പാലക്കാട് നിന്ന് വന്നിട്ടുള്ള രതീഷിനെയാണ്. ബീറ്റ് ഫോറസ്റ്റ് physical test പാസ്സായി. കൺഗ്രാറ്റ്സ് രതീഷ്. രതീഷ് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ക്യാമ്പിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് രതീഷ് പറയണം.
ആദ്യം തന്നെ ഞാൻ സാറോട് thanks പറയാണ്. ഞാനിവിടെ വന്ന എൻഡുറൻസ് കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടെ വന്നതാണ്. എനിക്ക് ഇവിടെ വരുമ്പോൾ തന്നെ എനിക്ക് ഹൈയും ലോങ്ങും കിട്ടില്ലായിരുന്നു. ഇവിടുത്തെ ഓരോ വർക്കൗട്ടും സ്റ്റെപ്പ് വർക്കൗട്ട്, കോൺ വർക്കൗട്ട് ഓരോന്നും ചെയ്തപ്പോഴാണ് നമുക്ക് അവിടെ പോകുമ്പോൾ തന്നെ ഈ ഹൈയും ലോങ്ങും അടിക്കാൻ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 100 മീറ്റർ ചെയ്യുമ്പോൾ ഇവിടുത്തെ വർക്കൗട്ടിൽ 100 മീറ്റർ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടാതിരുന്നാൽ പോലും നമുക്ക് തീർച്ചയായിട്ടും എൻഡിങ്ങിൽ നമുക്ക് തീർച്ചയായിട്ടും അടിക്കാൻ പറ്റും. 100 മീറ്റർ എന്തായാലും കിട്ടും. അതിനായിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ് സാർ ഇവിടെ നിന്ന് തന്ന്. നമുക്കിവിടെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ സാർ അതിനനുസരിച്ചുള്ള വർക്കൗട്ടുകൾ നമുക്ക് എന്തായാലും തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പെയിൻസ് വരികയാണോ പറഞ്ഞുണ്ടെങ്കിൽ സാർ അതിനനുസരിച്ചുള്ള നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാൻ പറയാം. അതിനനുസരിച്ചുള്ള വർക്കൗട്ട് മാത്രമേ ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള വർക്കൗട്ട് മാത്രമാണ് സാർ തന്നിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു എഫേർട്ട് തന്നെയാണ് നമുക്ക് ഫിസിക്കൽ അടിക്കാൻ തീർച്ചയായിട്ടും സഹായിച്ച്. അതുപോലെ തന്നെ ഓരോ ദിവസവും സാറ് നമുക്ക് ഓരോ ഐറ്റംസ് വെച്ചിട്ട് കിട്ടാത്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കൂടുതൽ ഇമ്പോർട്ടൻസും, കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടും ഓരോ കൃത്യമായിട്ടുള്ള അതിൻ്റെ അനുസരിച്ചുള്ള ഓർഡറിൽ ഓരോന്നായിട്ട് കൃത്യമായിട്ട് സാർ ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ ഏറി വന്ന 2 മാസം ഞാനിവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ചെയ്യുമ്പോൾ തന്നെ ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോൾ സാധാരണ വേറെ ഫിസിക്കലൊക്കെ ഞാൻ ചെയ്തപ്പോൾ തന്നെ ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടയേർഡ് ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ചെറിയ പെയിനെങ്കിലും കാലിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ തന്നെ സാറിൻ്റെ വർക്കൗട്ട് ഓരോന്നോന്നും ചെയ്തപ്പോൾ ശേഷം തന്നെ നമ്മൾ ഓരോ വർക്കൗട്ട് ഓരോ ഐറ്റംസ് ചെയ്യുമ്പോൾ അവിടെ ഓരോ ഐറ്റംസ് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു പെയിനോ ഒറ്റ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ജമ്പ് കിട്ടാതിരുന്നാലോ മറ്റു ജമ്പിൽ തന്നെ നമുക്ക് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ വേറെ ഐറ്റംസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കോൺഫിഡൻസുമാണ്. കാരണം നമുക്ക് പെയിൻസ് ഇല്ലാതെ തന്നെ ഓരോ ഐറ്റംസും നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഇവിടുത്തെ വർക്കൗട്ട് തന്നെയാണ് എന്നെ തീർച്ചയായിട്ടും ഈ ഫിസിക്കൽ അടിക്കാൻ വേണ്ടി സഹായിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കൽ കൂടി സാറോട് ഞാൻ നന്ദി പറയാം.
എന്നാലും നമ്മുടെ സ്പീഡ് ആൻഡ് സ്ട്രെങ്ത് വർക്കൗട്ട് നമ്മുടെ മെയിൻ പ്രത്യേകത 100 Long jump, high jump. അല്ലാതെ ഷോട്ടിനും പുള്ളപ്പിനൊന്നും ആരും അതർ ജില്ലകളൊന്നും വരാറില്ല. എന്തായാലും 100ഉം Long jump ഹൈ ജമ്പിനും വേണ്ടി മാത്രമാണ് നമ്മളെ സമീപിക്കുന്നത്. അത് 100% റിസൾട്ടായി കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി Ratheesh, congrats. Very good. Very good.